ആമയൂർ കൂട്ടക്കൊലപാതക കേസിൽ കുറ്റക്കാരനായ റെജികുമാറിന്റെ വധശിക്ഷ സുപ്രീംകോടതി റദ്ദാക്കി. 2008-ൽ ഭാര്യയെയും നാലു മക്കളെയും കൊലപ്പെടുത്തിയ കേസിലാണ് റെജികുമാറിന് വധശിക്ഷ വിധിച്ചിരുന്നത്. ജീവപര്യന്തം നിലനിൽക്കും.
2008-ലാണ് ആമയൂർ കൂട്ടക്കൊലപാതകം നടന്നത്. കേസിലെ പ്രതി റെജികുമാറിന് വധശിക്ഷയും വിധിക്കുകയുണ്ടായി. ഭാര്യയെയും നാല് മക്കളെയും കൊലപ്പെടുത്തിയ കേസിലായിരുന്നു നടപടി. ഈ വിധിയിലാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. റെജികുമാറിന്റെ വധശിക്ഷ സുപ്രീം കോടതി റദ്ദാക്കിയിരിക്കുകയാണ്. പ്രതിക്ക് മാനസാന്തരം സംഭവിച്ചു എന്ന് വിലയിരുത്തിയാണ് സുപ്രീം കോടതിയുടെ നടപടി ഉണ്ടായിരിക്കുന്നത്. 2007-ലാണ് കോട്ടയം സ്വദേശികളായ റെജികുമാറും ഭാര്യ ലിസിയും പത്രപരസ്യം കണ്ട് പട്ടാമ്പി ആമയൂരിൽ റബ്ബർ ടാപ്പിങ്ങിന് എത്തുന്നത്. ഇവിടെ വാടക വീട്ടിലായിരുന്നു നാല് മക്കളുമൊത്ത് താമസം. 2008 ജൂലൈയിലാണ് റെജി ഭാര്യയെയും നാല് മക്കളെയും കൊല ചെയ്തത്. റെജിയും ഭാര്യയും തമ്മിലുള്ള തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. ആദ്യം ഭാര്യയെ കൊലപ്പെടുത്തിയ റെജികുമാർ ലിസിയുടെ മൃതദേഹം സെപ്റ്റിക് ടാങ്കിൽ തള്ളുകയായിരുന്നു. പിന്നീടാണ് മക്കളായ അമലിനെയും അമല്യയെയും കൊലപ്പെടുത്തിയത്. കുട്ടികളുടെ മൃതദേഹങ്ങൾ പുതപ്പിൽ പൊതിഞ്ഞ് ചാക്കിൽ കെട്ടി വാടക വീടിന് സമീപത്തെ കുറ്റിക്കാട്ടിൽ ഉപേക്ഷിക്കുകയും ചെയ്തു. ദിവസങ്ങൾക്ക് ശേഷമാണ് മറ്റു രണ്ട് മക്കളായ അമലുവിനെയും അമല്യയെയും കൊലപ്പെടുത്തിയത്. ഇവരുടെ മൃതദേഹങ്ങൾ വീട്ടിനുള്ളിൽ തന്നെ ഉപേക്ഷിച്ചു പോവുകയുമായിരുന്നു. ഇതിൽ മൂത്ത മകളെ ലൈംഗികമായി പീഡിപ്പിച്ചതായും തെളിഞ്ഞിട്ടുണ്ട്. ജൂലൈ 25-നാണ് കുട്ടികളുടെ മൃതദേഹം വീട്ടിൽ നിന്നും കണ്ടെത്തിയത്. തുടർന്ന് നടത്തിയ വിശദമായ അന്വേഷണത്തിലായിരുന്നു കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞത്. അധികം താമസിയാതെ തന്നെ റെജികുമാറിനെയും പോലീസ് പിടികൂടിയിരുന്നു. അന്ന് ഷൊർണൂർ ഡിവൈഎസ്പി ആയിരുന്ന പി രാമചന്ദ്രനും സംഘവുമായിരുന്നു കേസ് അന്വേഷിച്ചത്. 2009-ലാണ് റെജികുമാറിന് പാലക്കാട് പ്രിൻസിപ്പൽ സെഷൻ കോടതി വധശിക്ഷ വിധിച്ചത്. 2014-ൽ ഹൈക്കോടതി കീഴ്ക്കോടതി വിധി ശരിവെക്കുകയും ചെയ്തു. റെജികുമാറിന്റെ മാനസിക നില സംബന്ധിച്ച് റിപ്പോർട്ട് കൈമാറാനും സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇതിനൊടുവിലാണ് ഇപ്പോൾ റെജികുമാറിന്റെ വധശിക്ഷ റദ്ദാക്കിയിട്ടുള്ള നടപടി ഉണ്ടായിരിക്കുന്നത്. പട്ടാമ്പി ആമയൂരിനെ മാത്രമല്ല, കേരള മനസാക്ഷിയെ തന്നെ ഞെട്ടിപ്പിച്ച കൊലപാതക കേസിലെ വിധിയും വലിയ ആകാംക്ഷയോടെയാണ് കേരള ജനത നോക്കിക്കണ്ടിരുന്നത്. ഒടുവിൽ റെജികുമാറിന്റെ നല്ല നടപ്പിനാണ് കോടതി വധശിക്ഷ റദ്ദാക്കിയിരിക്കുന്നത്. ബലാത്സംഗ കുറ്റത്തിനും കൊലപാതകത്തിനും ജീവപര്യന്തം നിലനിൽക്കും.